മേയർക്ക് വൻ തിരിച്ചടി. KSRTC bus തടഞ്ഞ ഡ്രൈവറോട് കയർത്ത സംഭവം മേയർ ആര്യ രാജേന്ദ്രനെതിരെ കേസെടുക്കാൻ കോടതി നിർദ്ദേശം. നമസ്കാരം. KSRTC bus തടഞ്ഞ ഡ്രൈവറോട് കയർത്ത സംഭവത്തിൽ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവിനുമെതിരെ കേസെടുക്കാൻ നിർദ്ദേശിച്ച കോടതി. Vanchiyoor judicial first class magistrate കോടതി 3-ന്റേതാണ് നിർദ്ദേശം. നിയമവിരുദ്ധ നടപടി, പൊതുശല്യം, പൊതുവഴി തടയൽ തുടങ്ങിയ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാൻ കന്റോൺമെന്റ് പോലീസിനാണ് നിർദ്ദേശം കോടതി നൽകിയിരിക്കുന്നത്. നിയമവിരുദ്ധമായി സംഘം ചേരൽ, മോട്ടോർ വെഹിക്കിൾ ആക്ടിന്റെ സെക്ഷൻ 201 തുടങ്ങിയ വകുപ്പുകളും മേയർക്കെതിരെ ചുമത്താൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അഡ്വക്കേറ്റ് ബൈജു നോയൽ നൽകിയ ഹർജിയിലാണ് കോടതിയുടെ ഉത്തരവ്. സംഭവത്തിൽ മേയർക്കും ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവിനുമെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട ഡ്രൈവർ യദുവും ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് കോടതിയിലാണ് ഹർജി സമർപ്പിച്ചത്. കണ്ടക്ടർ സുബിൻ നൽകിയ മൊഴിയും അദ്ദേഹം നിഷേധിച്ചു. കാർ തന്നെ ഓവർടേക്ക് ചെയ്ത് വരുന്നത് കണ്ടക്ടർ കാണാൻ സാധ്യതയേറെയാണെന്നും മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ DYFI പ്രവർത്തകനായ ഇയാൾക്ക് പങ്കുണ്ടോ എന്നും സംശയമുണ്ടെന്നും യദു ആരോപിച്ചിരുന്നു. കോടതി മേയർക്കും കൂട്ടർക്കും പണി കൊടുക്കുന്നത് ഇത് ആദ്യമായിട്ടല്ല. ഇതിനു മുൻപും 6 മാസങ്ങൾക്ക് മുൻപ് തമ്പാനൂർ പോലീസ് സ്റ്റേഷൻ സർക്കിളിന്റെ നിർദ്ദേശത്തെ തുടർന്ന് നിയമപരമായി പ്രവർത്തിച്ചിരുന്ന സ്ഥാപനം പൂട്ടാൻ മേയർ ഉത്തരവിട്ടിരുന്നു. എന്നാൽ സ്ഥാപനം നിയമപരമായി പ്രവർത്തിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ കോടതി ഇതും വിലക്കി. News desk, trending number 1.